നമ്മൾ വിയറ്റ്നാമിലാട്ടോ, വിയറ്റ്നാമിലെ ഹനോയിലാണ്. വിയറ്റ്നാമിലെ ഹനോയിൽ ഒരേ ഒരു മസ്ജിദേ ഉള്ളൂ കേട്ടോ, ഒരൊറ്റ പള്ളിയേ ഉള്ളൂ. ആ പള്ളി എണ്ണൂറ്റി തൊണ്ണൂറിൽ ഉദ്ഘാടനം ചെയ്ത ഒരു പള്ളിയാണ്. അഞ്ച് കൊല്ലം കൊണ്ട് നിർമ്മിച്ചിട്ട് അന്ന് ഫ്രഞ്ചുകാരുടെ ഭരണകാലത്ത് ഫ്രഞ്ചുകാരുടെ ഭരണകാലത്ത് കുറേ ഇന്ത്യക്കാരുണ്ടായിരുന്നു. അവർക്ക് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു പള്ളിയാണ്. ആ പള്ളിയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. വെള്ളിയാഴ്ച നമുക്കതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. കുറേ രാജ്യക്കാരുണ്ട്. അപ്പം നമ്മളും അതേ കൂടെ പള്ളി ഈ അൽനൂർ മസ്ജിദിലേക്ക് പോവുകയാണ്.
അപ്പം ഇവിടുത്തെ പള്ളികളിൽ ജുമാ പങ്കെടുക്കാൻ ഇഷ്ടംപോലെ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ
കുറേ മലയാളികളെ നമുക്ക് പരിചയപ്പെടാം.
പഴയ മലയാളികളുണ്ട് നമുക്ക് ഇവിടെ ജുമാക്ക് വരാൻ.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا.
ഖുതുബ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിയറ്റ്നാമിൽ പള്ളിയുണ്ടോ എന്നാർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വിയറ്റ്നാമിൽ ഹനോയിൽ ഒരു പള്ളിയുണ്ട്.
من يهده الله فلا مضل له ومن يضلل فلا هادي له.
അതും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ തുടങ്ങിയാണ്. ഇന്ത്യൻ കമ്മ്യൂണിറ്റിയാണ് ഇത് തുടങ്ങിയത് കേട്ടോ.
وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله.
ഇതുപോലത്തെ ഓരോരോ പ്രത്യേകതകൾ നമ്മൾ ഓരോ രാജ്യങ്ങളിൽ പോകുമ്പം കാണും. ഇതിൻ്റെ പഴക്കം കണ്ടങ്ങൾ എത്രയോ വർഷങ്ങളായിട്ടുള്ള പള്ളികളായതുകൊണ്ട്.
يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
ഇത് Hanoi സിറ്റീൻ്റെ കേന്ദ്രത്തിലാട്ടോ, സിറ്റി സെൻറ്ററിൻ്റെ തൊട്ടടുത്താണ് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പള്ളി. ഇന്ന് വളരെ ഭംഗിയായി നിസ്കാരവും ജുമയും എല്ലാ കാര്യങ്ങളും ഇവിടെ നടന്നു പോകുന്നുണ്ട്.
يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم.
ഖുറാനിൻ്റെ കുറേ പരിഭാഷകളും കാര്യങ്ങളും അവരുടെ ഭാഷയിൽ ഇവിടെ ടി വിയിൽ നടന്നു പോകുന്നുണ്ട്. എല്ലാ നിസ്കാരങ്ങളും വളരെ വൃത്തിയായിട്ടും ഇവിടെ ഹദിയായിട്ട് പുറത്തുനിന്ന് നമ്മൾ വരുമ്പോൾ ഹദിയായിട്ട് ജ്യൂസ് കാര്യങ്ങൾ എല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ.